അസ്സലാമു അലൈക്കും dear friends, welcome back to Shamys Curry World. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് തികച്ചും വ്യത്യസ്തമായിട്ടുള്ള ഒരു വെറൈറ്റി പലഹാരത്തിന്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ നമുക്ക് വേഗം തന്നെ വീഡിയോയിലോട്ട് പോയാലോ. ഒരു സെക്കൻഡ്, നമ്മുടെ ഈ ചാനൽ പുതിയതായിട്ട് കാണുന്നവരും ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരും പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഞാനിടുന്ന വീഡിയോസ് ഉടനടി കിട്ടുന്നതിനായി സബ്സ്ക്രൈബ് ബട്ടന്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്തിട്ട് ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഇത് തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ 4 മീഡിയം സൈസ് ഇഡ്ഡലിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇതുപോലത്തെ 4 മീഡിയം സൈസ് ഇഡ്ഡലിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇപ്പൊ ഞാൻ ഫ്ലെയിം ഓൺ ആക്കി ഒരു കടായിൽ കുറച്ച് ഓയിൽ ഒന്ന് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഏത് ഓയിൽ വേണമെങ്കിലും എടുക്കാം. ഞാനിപ്പോ നാടൻ ഒരു ടേസ്റ്റ് കിട്ടുന്നതിന് വേണ്ടിയിട്ട് കുറച്ച് വെളിച്ചെണ്ണയാണ് ചൂടാക്കാൻ വെച്ചിട്ടുള്ളത്. അപ്പോൾ ഓയിലൊന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഫ്ലെയിം മീഡിയം ഫ്ലെയിം വെക്കാം. ഇനി ഓരോ ഇഡ്ഡലിയായിട്ട് ഈ ഓയിലിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഈ ഇഡ്ഡലി ഒന്ന് രണ്ട് സൈഡും ഒരു ഗോൾഡൻ ബ്രൗൺ ആകുന്നത് വരെ നമുക്കൊന്ന് മൊരിയിച്ചെടുക്കണം. അപ്പൊ പെട്ടെന്ന് മൊരിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് ഫ്ലെയിം കൂട്ടി വെക്കരുത്, എന്നാൽ പിന്നെ അകത്തൊന്നും മൊരുമൊരാന്ന് കിട്ടില്ല. അതുകൊണ്ട് മീഡിയം ഫ്ലെയിം വേണം വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ നമ്മുടെ വീട്ടിൽ ബാക്കിയുള്ള ഇഡ്ഡലിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് തയ്യാറാക്കി നോക്കണം. ചായ പലഹാരമായിട്ട് ഉപയോഗിക്കാം, അതുപോലെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും ഡിന്നറായിട്ടും നമുക്ക് എപ്പോൾ വേണമെങ്കിലും പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാനും പറ്റും. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ഒരു സൈഡ് നല്ല ഒരു ഗോൾഡൻ ബ്രൗൺ ആയിട്ടുണ്ട്. ഇനി നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. ഒട്ടും എണ്ണയൊന്നും കുടിക്കില്ല, ഓയിൽ ഒട്ടും കുടിച്ചിട്ടില്ല. പെട്ടെന്ന് തന്നെ ഇത് ഫ്രൈ ചെയ്തെടുക്കാനും പറ്റും. തിരിച്ചിടുമ്പോൾ പെട്ടെന്ന് തന്നെ ആയി കിട്ടും. ഇപ്പൊ ഇഡ്ഡലി എല്ലാം നല്ലോണം മൊരിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി എണ്ണയിൽ നിന്ന് നമുക്ക് കോരി മാറ്റാം. അപ്പൊ ആ എണ്ണയിൽ നിന്ന് കോരി എടുത്തിട്ടുണ്ട്. ഒട്ടും എണ്ണയൊന്നും കുടിച്ചിട്ടില്ല, നമ്മൾ ഒഴിച്ച എണ്ണ അതുപോലെ തന്നെ ഉണ്ട്. അപ്പൊ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിന്റെ ഇരട്ടിക്ക് ഇഡ്ഡലി എടുക്കാം. ഞാനിവിടെ 4 ഇഡ്ഡലിയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇത് തണുക്കാൻ വേണ്ടി ഒരു പ്ലേറ്റിലോട്ട് മാറ്റാം. നമുക്ക് പ്ലേറ്റിലോട്ട് ഇടുമ്പോൾ തന്നെ മനസ്സിലാക്കാൻ പറ്റും എത്രമാത്രം ക്രിസ്പി ആണെന്നുള്ളത്. ഇനി ഇതൊന്ന് തണുത്ത് വരട്ടെ. ഇപ്പൊ നമ്മൾ ഫ്രൈ ചെയ്തെടുത്ത ഇഡ്ഡലി നല്ലോണം തണുത്തിട്ടുണ്ട്. ഇനി ഇത് ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുത്തിട്ട് വരാം. ഇപ്പൊ എല്ലാ ഇഡ്ഡലിയും ചെറിയ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ എത്രയാണോ ഇഡ്ഡലി എടുത്തത് അതിനനുസരിച്ച് 4 പപ്പടവും കൂടി എടുത്തിട്ടുണ്ട്. ഇത് ചെറിയ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുക്കാം. ഇപ്പൊ 4 പപ്പടവും ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇഡ്ഡലി ഫ്രൈ ചെയ്തെടുത്താൽ ബാക്കി എണ്ണയിൽ തന്നെ കുറച്ച് പപ്പടം നമ്മൾ അരിഞ്ഞെടുത്തില്ലേ, അതും കൂടി ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. മുഴുവനും അങ്ങ് ഇട്ട് കൊടുക്കാം. ഫ്ലെയിം മീഡിയം ഫ്ലെയിം വെക്കുക, കൂട്ടി വെക്കരുത്. ഇതൊന്ന് വറുത്തെടുക്കണം. ആയിട്ടില്ല, ഒരു ഗോൾഡൻ നിറമാകുന്നത് വരെ നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഇപ്പൊ പപ്പടം വറുത്തത് ഒരു ഗോൾഡൻ നിറമായിട്ടുണ്ട്. ഇനി നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം.
ഇപ്പൊ ദാ മുഴുവനും എണ്ണയിൽ നിന്ന് കോരി മാറ്റിയിട്ടുണ്ട്. ഇപ്പൊ ഞാൻ ഫ്ലെയിം ഓണാക്കി ഞാൻ അതേ കടായി തന്നെ എടുത്തിട്ടുണ്ട്. പപ്പടം ബാക്കി വന്ന എണ്ണയിൽ നിന്നും കുറച്ച് ഓയിൽ, ഒരു അര ടേബിൾ സ്പൂൺ ഓയിൽ ഞാൻ എടുത്തിട്ടുണ്ട്. ഓയിലൊന്ന് ചൂടാതിന് ശേഷം ഒരു 3 വെളുത്തുള്ളി ചതച്ചത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി വേണ്ടത് കുറച്ച് ഫ്രഷ് ആയിട്ടുള്ള കറിവേപ്പിലയാണ്. ഇതും കൂടി ഇട്ട് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ വെളുത്തുള്ളിയെല്ലാം ഇതാ ഒരു ഗോൾഡൻ നിറമായിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഒരു അര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ്. ഇതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. സാധാരണ മുളക് പൊടിയാണെന്നുണ്ടെങ്കിൽ ഒരു കാൽ ടീസ്പൂൺ എടുത്താൽ മതി. ഫ്ലെയിം നല്ലോണം കുറച്ച് വെച്ച് കൊടുക്കുക. എന്നിട്ട് വേണം ഇത് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് 2 നുള്ള് കായപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഉടൻ തന്നെ നമ്മുടെ വറുത്ത് മാറ്റി വെച്ച പപ്പടം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഒന്ന് ഇളക്കി കൊടുക്കാം. ഫ്ലെയിം ഓഫാക്കി കൊടുക്കുക. ഇത്രയും മതി. ഇതേ കടായിൽ തന്നെ ഇട്ടിരിക്കാൻ പാടില്ല, എന്നാൽ പിന്നെ കരിഞ്ഞിട്ട് പോകും. ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഇപ്പൊ ഞാൻ എന്താ ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇപ്പൊ ഞാൻ ഫ്ലെയിം ഓൺ ആക്കി ഒരു കടായി വെച്ചിട്ടുണ്ട്. ഫ്ലെയിം മീഡിയം ഫ്ലെയിം വെച്ച് കൊടുക്കുക. ഇതിലേക്ക് നമ്മൾ ബാക്കി വന്ന ഓയിൽ ഉണ്ടല്ലോ, അതിൽ നിന്നും 1 ടേബിൾ സ്പൂൺ ഓയിൽ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇപ്പൊ ഓയിൽ ഇതാ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് അര ടീസ്പൂൺ കടുകിട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വരട്ടെ. ഇപ്പൊ കടുക് ഇതാ പൊട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് 3 വറ്റൽ മുളക് ഇട്ട് കൊടുക്കാം. ചെറുതായിട്ട് മുറിച്ചതാണ്, ഇതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം. മുളകും കൂടി ഇട്ട് കഴിഞ്ഞാൽ അടുത്തതായിട്ട് നമുക്ക് വേണ്ടത് 1 ടേബിൾ സ്പൂൺ ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു 4 വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഒന്ന് ഇളക്കി കൊടുക്കാം. ഈ ഇഞ്ചി വെളുത്തുള്ളിയും ഒന്ന് ചെറുതായിട്ടൊന്ന് മൂത്ത് വരണം. ഒരു ചെറിയൊരു ഗോൾഡൻ നിറമാകണം. അതുവരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമ്മൾ ഇതിലേക്ക് ചേർക്കാൻ പോകുന്നത് ഒരു സവാള ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഒന്ന് ഇളക്കി കൊടുക്കാം. ഈ സവാള ഒന്ന് നല്ലോണം ഒന്ന് വാടി വരണം. അതുവരെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇനി ഇതിൽ നമ്മൾ ഉപ്പൊന്നും ചേർത്തിട്ടില്ല, ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മുടെ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച ഇഡ്ഡലിയിൽ ഉപ്പുണ്ട്. അപ്പൊ നമുക്ക് സവാള വഴറ്റാൻ വേണ്ടിയിട്ടുള്ള ഉപ്പ് മാത്രമേ ആവശ്യമുള്ളൂ. ഒരു 3/4 ടീസ്പൂൺ ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. നോക്കിയിട്ട് പിന്നീട് ആവശ്യമുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. അപ്പൊ ഉപ്പ് ചേർത്ത് കൊടുത്തത് കൊണ്ട് പെട്ടെന്ന് തന്നെ സവാള വാടിക്കിട്ടും. സവാള ഒരു ഗോൾഡൻ നിറമായിട്ടുണ്ട്. ഇത്രയും മതി. നമുക്കിതിലേക്ക് ചേർക്കാനുള്ളത് ഒരു പച്ചമുളകാണ്. അധികം എരിവില്ലാത്ത പച്ചമുളകാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പൊ എരിവാണെന്നുണ്ടെങ്കിൽ അര പച്ചമുളക് എടുത്താലും മതി. അപ്പൊ ചെറുതായിട്ട് കട്ട് ചെയ്ത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചേർക്കാനുള്ളത് ഒരു തക്കാളി ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി തക്കാളിയൊക്കെ ഒന്ന് വാടി വരണം. അതുവരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതുപോലെ ഒന്ന് ആക്കി കൊടുക്കാം. അപ്പൊ പെട്ടെന്ന് തന്നെ ഇത് ഉടഞ്ഞു കിട്ടും.
അപ്പൊ തക്കാളിയെല്ലാം നല്ലോണം ഉടഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പൊടി ഐറ്റംസ് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് 1.5 ടീസ്പൂൺ മുളക് പൊടിയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഇത് കാശ്മീരി മുളകാണ്. അപ്പൊ എരിവുള്ള മുളക് പൊടിയാണെന്നുണ്ടെങ്കിൽ 1 ടീസ്പൂൺ എടുത്താൽ മതി. അവരവരുടെ എരിവിനനുസരിച്ച് മുളക് പൊടി എടുക്കാം. ഇനി ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ഗരം മസാലയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി പൊടിയുടെ ഒരു പച്ചമണം പോകുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. പൊടിയുടെ പച്ചമണമൊക്കെ ഇതാ പോയിട്ടുണ്ട്. ഇനി നമ്മൾ ചേർക്കാൻ പോകുന്നത് കയ്യിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. 1 ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസ് ആണ്. ഇതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് ചേർത്ത് കൊടുക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കിട്ടുന്നത്. അതുകൊണ്ടാണ് ഞാൻ ചേർത്ത് കൊടുത്തത്. ഇല്ലെങ്കിൽ ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇനി ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പൊ നിങ്ങൾക്ക് ഇതിൽ കുറച്ച് ടേസ്റ്റ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ഒരു 1/4 ടീസ്പൂൺ പഞ്ചസാരയോ ശർക്കരയോ ചേർത്ത് കൊടുക്കാം. അപ്പൊ ഞാൻ ചേർക്കുന്നില്ല. കുറച്ച് മല്ലിയില ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തതാണ്. മല്ലിയില ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, കറിവേപ്പില ചേർത്ത് കൊടുത്താലും മതി. ഈ മല്ലിയില ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പൊ നമ്മൾ മല്ലിയില ഇട്ട് കൊടുക്കുമ്പോൾ തന്നെ വാടി കുറച്ച് ആയിട്ട് വരും. ഒരുപാടൊന്നും ചേർത്തിട്ടില്ല, ഒരു 1/4 കപ്പ് മല്ലിയില എടുത്തിട്ടുള്ളൂ. ഇപ്പൊ എല്ലാം ഒന്ന് യോജിപ്പിച്ച് കഴിഞ്ഞാൽ ഇനി ഇതിലേക്ക് ഒരു 1/2 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതൊന്ന് തിളച്ച് വരട്ടെ. ഇനി ഇതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ സാമ്പാർ പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. സാമ്പാർ പൊടി ഉണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി, ഇല്ലെങ്കിൽ ഇട്ട് കൊടുക്കണ്ട. ഇനി ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പൊ സാമ്പാർ പൊടി നിങ്ങളുടെ കയ്യിൽ ഇല്ലാന്നുണ്ടെങ്കിൽ ദോശപ്പൊടി ഉണ്ടെങ്കിൽ ദോശപ്പൊടി ഒരു 1/2 ടീസ്പൂൺ ഇട്ട് കൊടുത്താലും മതി. ഇപ്പൊ എല്ലാം ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഫ്രൈ ചെയ്ത് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഇഡ്ഡലി ഓരോന്നും ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. മുഴുവനും അങ്ങ് ഇട്ട് കൊടുക്കാം. ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഈ മസാല ഇതിലേക്ക് പിടിക്കുന്നതിന് വേണ്ടിയിട്ട് ഫ്ലെയിം കുറച്ച് വെച്ച് കൊടുക്കാം. ഞാൻ ഫ്ലെയിം നല്ലോണം കുറച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഒരു 2 മിനിറ്റ് ഇങ്ങനെ തന്നെ കിടക്കട്ടെ. ഇപ്പൊ ഒരു 2 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് തുറന്ന് നോക്കാം. അപ്പൊ നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട്. ഇനി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിൽ കുറച്ച് കാര്യങ്ങൾ കൂടി ചേർക്കാനുണ്ട്. ഫ്ലെയിം ഓഫാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി വറുത്ത് മാറ്റി വെച്ച പപ്പടം കൂടി ഇതിലേക്കിട്ട് ഒന്ന് യോജിപ്പിച്ചെടുക്കാം. എല്ലാം കൂടിയിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ നമ്മുടെ പലഹാരം ദാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. തീർച്ചയായും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പൊ നമുക്ക് മറ്റൊരു വെറൈറ്റി ഡിഷുമായിട്ട് വീണ്ടും കാണാം. Thank.